ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കലാഭവൻ മണിച്ചേട്ടൻ്റെ പേരിലുള്ള കലാഭവൻ മണി പാർക്കിലേക്കാണ്. ചാലക്കുടി മുനിസിപ്പാലിറ്റിക്ക് ഓപ്പോസിറ്റായിട്ടാണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിന്റെ എൻട്രൻസിൽ തന്നെ മനോഹരമായ ചെടികളും അതേപോലെ ചുമർ ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നു. നടപ്പാത മുഴുവനും ടൈൽസ് ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. മാത്രമല്ല, നമ്മളെ വരവേൽക്കാനായിട്ട് ഒരു കുട്ടിക്കൊമ്പനെയും നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ നടപ്പാതയൊക്കെ നല്ല ക്ലീനാണ്. നമ്മ നേരത്തെ കണ്ട കൊമ്പൻ ഇവൻ കുട്ടിക്കൊമ്പനൊന്നല്ല, അത്യാവശ്യം വലിപ്പമുള്ള കൊമ്പനാ. ദേ ഇവിടെ ഒരു ജിറാഫിന്റെ ചിത്രം കണ്ടോ, എന്തൊരു ഒറിജിനാലിറ്റിയാ ചിത്രത്തിന്. അതേപോലെ ഇവിടെ ഒരു പ്ലാവിനെ ചുറ്റും കെട്ടിവെച്ച് അത് വളരെ മനോഹരമാക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണ്. ചുറ്റും പെയിന്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ദേ ഇത് അതേപോലത്തെ ഒരു വേറൊരു പ്ലാവ്. വൃക്ഷങ്ങളൊന്നും വെട്ടി നശിപ്പിക്കാതെ അതിനെ മനോഹരമാക്കി എടുത്തിരിക്കുന്നു. ചുറ്റും കെട്ടി ആൾക്കാർക്ക് ഇരിക്കാനും കാണാനും സൗകര്യത്തിന് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ചുറ്റുമതിലുകളെല്ലാം ഇതേപോലെയുള്ള ആർട്ട് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. എന്തായാലും ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് ഇതിൽ വരച്ചിരിക്കുന്നത്. എന്തായാലും ചിത്രങ്ങളെല്ലാം വളരെ മനോഹരം. ഇനിയാണ് നാം പാർക്കിന്റെ മെയിൻ എൻട്രൻസിലേക്ക് കടക്കുന്നത്. ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിലേക്ക് വരാൻ എൻട്രി ഫീസ് ഒന്നുമില്ല, ഫുൾ ഫ്രീ ആണ്. എന്നാൽ സമയക്രമീകരണങ്ങളുണ്ട്. രാവിലെ അഞ്ച് മുതൽ എട്ടര വരെയും ഉച്ച തിരിഞ്ഞ് നാല് മണി തുടങ്ങി എട്ടര വരെയുമാണ് ഇവിടേക്ക് പ്രവേശനം. ദേ ഇവിടെ കണ്ടോ, ചുറ്റും പുൽത്തകിടി, അതിന് നടുവിലായിട്ട് പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ഒരു ആമ. എന്തായാലും ആമയുടെ പുറത്തെ തോടിന്റെ ഡിസൈൻ പോലും വളരെ കൃത്യവും മനോഹരവുമായിരിക്കുന്നു. ഈ ഭാഗമാണ് പാർക്കിനെ ഏറ്റവും സുന്ദരമാക്കുന്ന ഇടം. ചൂളക്കട്ട കൊണ്ട് വലിയൊരു ചൂള ടവർ, അതിനു ചുറ്റിലുമായി മനോഹരമായി കല്ല് വിരിച്ചിരിക്കുന്നു. കല്ലുകൾക്ക് ഇടയിലായി വീടുകളിൽ ചെയ്യുന്നത് പോലെ പുല്ലുകൊണ്ട് ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നു. എന്തു രസമാണെന്നോ ഇതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കാനായിട്ട്. കുട്ടികളെല്ലാം ഇതിന്റെ മുകളിൽ കൂടെ ഓടിച്ചാടി കളിച്ച് നടക്കാണ്. സായാഹ്നങ്ങള് മനോഹരമാക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമാണിത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, എപ്പോഴും നല്ല നീറ്റാണ്. എപ്പോഴും നല്ല ജോലിക്കാർ വന്ന് അത് ക്ലീൻ ചെയ്യാനും ഒക്കെ നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കുന്നുണ്ട്.
പണ്ട് ഇവിടം ടൈൽസ് ഫാക്ടറി ആയിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ചൂടക്കട്ടോണ്ടൊരു ടവറ്. ദാ ഇത് കണ്ടോ, ടവറിന്റെ ഉൾഭാഗമാണിത്. ഇതിന്റെ ഉള്ളില് ഒരു മൂന്നാല് പേർക്ക് നിൽക്കാം. ആളുകളൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കലും അതേപോലെ സെൽഫി എടുക്കലൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ അകമൊക്കെ വളരെ മനോഹരമാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട മറ്റൊരു മെയിൻ ആകർഷണം ഇങ്ങനെയുള്ള ഇരിപ്പിടങ്ങളാണ്. ഇതുപോലെ നല്ല നീളവും വീതിയും വായുസഞ്ചാരവുമുള്ള വിശാലമായ ഇരിപ്പിടങ്ങൾ ധാരാളമുണ്ട് ഇവിടെ. ചുമ്മാ സായാഹ്നങ്ങളിൽ ഇവിടെ വന്നിരുന്നാൽ തന്നെ നേരം പോണത് ഒട്ടും അറിയില്ല. പിന്നെ ദാ ഇവിടെ കണ്ടോ, മനോഹരമായ വീതിയും അതിന് ചുറ്റുമായി മനോഹരമായ ഇരിപ്പിടങ്ങളും. സന്ദർശകർക്ക് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ ഇങ്ങനെയുള്ള പാർക്കുകൾക്ക് സാധിക്കുന്നു. വൈകുന്തോറും ധാരാളം സഞ്ചാരികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ മഴ പെയ്ത് കിടക്കാണ്ട് വഴുക്കലുണ്ട്. ടൈൽസൊക്കെ വളരെ മിനുസമുള്ള ടൈൽസ് ആയ കാരണം ചെറിയ തോതിൽ വഴുക്കണുണ്ട്. നടക്കുമ്പോൾ സൂക്ഷിക്കണം. വെയിലാറിയതോടെ ധാരാളം സഞ്ചാരികൾ എത്തിത്തുടങ്ങി. പിന്നെ കുട്ടികൾക്കുള്ള റൈഡുകൾ അധികമൊന്നും ഇല്ലെങ്കിലും ഉള്ളത് നല്ല വൃത്തിക്കും കണ്ടീഷനായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. നടപ്പാതകളെല്ലാം ഇതേപോലെ ടൈൽസ് പാകിയിട്ടുണ്ട്. മാത്രമല്ല ഈ പാർക്കിന്റെ എൻഡിലായിട്ട് റൗണ്ടിൽ ഒരു നടപ്പാത സെറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ അതേപോലെ രാത്രി സമയങ്ങളിൽ ആൾക്കാർ ഇവിടെ വന്ന് എക്സസൈസ് ചെയ്യുകയും അതുപോലെ നല്ല രീതിയിൽ നടക്കലും ഓടലും തകൃതിയായിട്ട് നടക്കണം. ജോഗിങ്ങിന് പറ്റിയൊരു സ്പോട്ടാണിത്. ഈ ഗ്രൗണ്ട് രണ്ട് പ്രാവശ്യം നടന്നു കഴിയുമ്പോഴേക്കും നമ്മളെ കൊളസ്ട്രോൾ ഏകദേശം ഒരുവിധം ലെവലാവും. പിന്നെ അത് മാത്രമല്ല പബ്ലിക് ടോയ്ലറ്റ് സംവിധാനങ്ങളും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. കുറേ പേര് ഇവിടെ റോളർ സ്കേറ്റിങ്ങിന് വരുന്നുണ്ട്. കുറേ പേർക്ക് അറിയാം, കുറേ പേര് പഠിക്കണ്, കുറേ പേര് വീഴുന്നുമുണ്ട്. എല്ലാവരും എന്തായാലും നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. കാണുന്നവരെയും അത് ചെയ്യുന്നവരെയും ഒരേപോലെ ആനന്ദിപ്പിക്കുന്നു. ഇതേ പിന്നെ അവിടെ കണ്ടോ kalabavan mani park പാട്ടുപുര. ഇത് ഇവിടെ സ്റ്റേജിൽ ലൈവ് പാട്ടും അതേപോലെ live music ലൈവായിട്ട് അങ്ങനെയുള്ള പരിപാടികൾ നടത്താം. കുറേ പേര് അവിടെ പാടുന്നുണ്ടായിരുന്നു. എല്ലാം നന്നായിരുന്നു. വൈകിയ വേളകളിലാണ് കൂടുതൽ ആൾക്കാർ അവിടെ വന്ന് പാട്ട് പാടാനും സ്റ്റേജ് പരിപാടികൾ നടത്താനും ശ്രമിക്കണത്. സായാഹ്ന കാഴ്ചകളാണ് പാർക്കിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. ചുറ്റും ലൈറ്റിട്ട് വളരെ മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഈ പാർക്കിന് നമുക്ക് സമ്മാനിക്കുന്നത്. മാത്രമല്ല ലൈവ് മ്യൂസിക്കും പാട്ടും കരോക്കെയും ഒക്കെ സൂപ്പർ. നമ്മ നേരത്തെ കണ്ട rest house ഇല്ലേ, ഇതാ കാണുന്ന റെസ്റ്റ് ഹൗസുകൾ, അവിടെ ഇരുന്ന് ഈ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു മൂടാ. നമുക്ക് അവിടുന്ന് പോവാനേ തോന്നില്ല. ഇത് കണ്ട ഈ പാത കണ്ട, ഈ പാതയിലൂടെയാണ് ആൾക്കാർ എക്സസൈസിനൊക്കെ ആയിട്ട് പോണേ.
കണ്ടോ, നേരം വൈകുന്തോറും ഈ അന്തരീക്ഷത്തിന്റെ ഭംഗി കൂടുതൽ മനോഹരമാകുന്നത് കണ്ടോ? ആ ചൂള ടവറും നടപ്പാതയും എല്ലാം മനോഹരം തന്നെ. ഒന്നും പറയാനില്ല, സെറ്റ്. എന്തായാലും കാഴ്ചകളെല്ലാം കൊള്ളാം, വളരെ മനോഹരമായിരിക്കുന്നു. പിന്നെ എല്ലാ ദിവസവും ഇവിടെ ഓപ്പണാണ്, സമയക്രമീകരണങ്ങളുണ്ട് എന്ന് മാത്രം. Chalakudy private bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമേ ഈ പാർക്കിലേക്കുള്ളൂ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ടെൻഷൻ അടിച്ച് വീട്ടിലിരിക്കുന്നവർ ഒട്ടും ടെൻഷൻ അടിക്കാതെ ഫാമിലിയുമായി ഇവിടെ വരിക, ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. ആ അപ്പം ശരി, ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.